നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ട്രംപ് പ്രഖ്യാപിച്ച ടാരിഫ് യുദ്ധത്തിന് ഇന്ത്യയുടെ കട്ട മറുപടി. ഇന്ത്യ സ്വദേശി മുന്നേറ്റത്തിന് തയ്യാറെടുക്കണമെന്നാണ് പ്രധാനമന്ത്രി മോദിയുടെ ആഹ്വാനം. അമേരിക്കയ്ക്ക് മുൻപിൽ അങ്ങനെ ഇന്ത്യ പെട്ടെന്ന് തോറ്റുകൊടുക്കില്ല. ലോക സമ്പദ് വ്യവസ്ഥ അനിശ്ചിതത്വത്തിന്റെ കാലഘട്ടത്തിലൂടെയാണിപ്പോൾ കടന്നുപോകുന്നത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കാരണം ഇന്ത്യക്കെതിരെ കനത്ത തീരുവയും പിഴയും ചുമത്തുമെന്ന് വീണ്ടും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭയപ്പെടുത്തുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി പറയുന്നു, നമ്മൾ സ്വരാജിലേക്ക് മടങ്ങും. സ്വദേശി നീക്കത്തിലൂടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മികച്ച പ്രോത്സാഹനം നൽകുമെന്നാണ് പ്രധാനമന്ത്രിയുടെ വാഗ്ദാനം. രാജ്യത്തെ ഓരോ പൗരനും സ്വദേശി ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ദൃഢനിശ്ചയം ചെയ്തിരിക്കണമെന്ന് പ്രധാനമന്ത്രി ഓർമ്മപ്പെടുത്തി. വാരണാസിയിലെത്തിയ മോദി കാശി സന്ദർശിച്ചു. ഓരോ രാജ്യവും സ്വന്തം താൽപ്പര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇന്ത്യ ലോകത്തിലെ മൂന്നാമത് വലിയ സമ്പദ് വ്യവസ്ഥയാകാൻ പോകുന്നു. ഇന്ന് ലോക സമ്പദ് വ്യവസ്ഥ നിരവധി ഉയർച്ച താഴ്ചകളിലൂടെയാണ് കടന്നുപോകുന്നത്. അനിശ്ചിതത്വത്തിന്റെ അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിൽ സ്വാഭാവികമായും ഓരോ രാജ്യവും സ്വന്തം താൽപ്പര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. നമ്മൾ നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക താൽപ്പര്യങ്ങളിൽ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. നമ്മുടെ കർഷകർ, നമ്മുടെ വ്യവസായങ്ങൾ, നമ്മുടെ യുവാക്കളുടെ തൊഴിൽ, ഇവയൊക്കെ നമുക്ക് പരമപ്രധാനമാണ്. ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും ഏതൊരു നേതാവിനും രാജ്യത്തിന്റെ താൽപ്പര്യം മുൻനിർത്തി മാത്രമേ സംസാരിക്കാനാവൂ. സ്വദേശി വാങ്ങാൻ ദൃഢനിശ്ചയം ചെയ്യണമെന്ന് ജനങ്ങളെ ബോധവൽക്കരിക്കുകയും ചെയ്യണം അവർ. നമ്മൾ എന്തെങ്കിലും വാങ്ങാൻ തീരുമാനിക്കുമ്പോൾ ഒരു മാനദണ്ഡം മാത്രമേ നമുക്ക് മുന്നിലുണ്ടാകൂ. ഒരു ഇന്ത്യക്കാരൻ വിയർപ്പൊഴുക്കി ഉണ്ടാക്കുന്ന വസ്തുക്കളാണ് നമ്മൾ വാങ്ങാൻ പോകുന്നത്. ഇന്ത്യയിലെ ജനങ്ങളുടെ കഴിവുപയോഗിച്ച്, ഇന്ത്യയിലെ ജനങ്ങളുടെ വിയർപ്പ് ഉപയോഗിച്ച്, ഇന്ത്യയിലെ ജനങ്ങൾ നിർമ്മിച്ച എന്തും നമുക്ക് സ്വദേശി തന്നെയാണ്. ആഗോളതലത്തിൽ അസ്ഥിരതയുടെ ഒരു അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത് എന്ന് പറയുന്ന മോദി കൃത്യമായ സന്ദേശമാണ് ഇപ്പോൾ ഇന്ത്യക്ക് നൽകിയിരിക്കുന്നത്. അമേരിക്ക മുന്നോട്ട് വച്ചിരിക്കുന്ന ടാരിഫ് ഭയപ്പെടുത്തലിൽ ഇന്ത്യ വീഴില്ല. അമേരിക്കയുമായുള്ള വ്യാപാര തർക്കം ഏറ്റവും രൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ശക്തമായ നിലപാട് ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചെറുകിട വ്യവസായികളുടെയും യുവാക്കളുടെയും ഒക്കെ ക്ഷേമം സർക്കാരിന്റെ മുൻഗണനയാണ്. ഇനി നമ്മൾ തദ്ദേശീയമായ വസ്തുക്കൾ മാത്രമേ വാങ്ങൂ. ഇത് മഹാത്മാഗാന്ധിക്കുള്ള മഹത്തായ ആദരാഞ്ജലിയായിരിക്കും. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ആദ്യമായാണ് മോദി വാരണാസിയിലെത്തിയത്. ശക്തമായ ഭാഷയിൽ വീണ്ടും പാകിസ്ഥാന് ഒരു സന്ദേശം കൂടി കൊടുക്കുകയാണ് മോദി. ഇന്ത്യയെ ആക്രമിക്കുന്നവർ നരകത്തിൽ പോലും അതിജീവിക്കില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഈ പ്രഖ്യാപനമാണ് വാരണാസിയിൽ വെച്ച് മോദി നടത്തിയതും. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം ഇരകൾക്ക് വേണ്ടി പ്രതികാരം ചെയ്യുക മാത്രമല്ല, ഇന്ത്യയുടെ ഉഗ്രമായ രൂപം ലോകത്തിന് മുന്നിൽ നമ്മൾ കാട്ടിക്കൊടുത്തു. ദിവ്യനീതിയും ദേശീയാഭിമാനവും പ്രതികാരത്തെ ബന്ധിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഓപ്പറേഷൻ മഹാദേവിനും പഹൽഗാമിൽ കൊല്ലപ്പെട്ട പെൺമക്കളുടെ സിന്ദൂരത്തിനും സമർപ്പിച്ചു ഈ വിജയം. മഹാദേവന്റെ അനുഗ്രഹത്താൽ നമ്മൾ അത് നിറവേറ്റി. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഞാൻ കാശിയിലെത്തുന്നത് ആദ്യമായാണ്.
എൻ്റെ പെൺമക്കളുടെ സിന്ദൂരത്തിന് പകരം ഞാൻ പ്രതികാരം ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. മഹാദേവന്റെ അനുഗ്രഹത്തോടെ നമ്മൾ അത് നിറവേറ്റി. ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയുടെ ഉഗ്രരൂപം ലോകത്തിന് കാട്ടിക്കൊടുത്തു. ഇന്ത്യയെ ആക്രമിക്കുന്നവരെ നമ്മൾ നരകത്തിൽ പോലും വെറുതെ വിടില്ല എന്ന് നരേന്ദ്രമോദി പറയുന്നു. അവർ നരകം പോലും അതിജീവിക്കില്ല. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയുമൊക്കെ പാകിസ്ഥാനോടൊപ്പം കരയുകയും സായുധ സേനയെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് മോദി പറഞ്ഞു. അമേരിക്ക ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്ന ടാരിഫ് യുദ്ധത്തിനെയും പഹൽഗാമിലെ ഭീകരാക്രമണത്തെയും പരാമർശിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. കോൺഗ്രസ് ഓപ്പറേഷൻ സിന്ദൂറിനെ ഒരു തമാശയെന്ന് വിളിച്ചു. ഏതെങ്കിലും നടപടിയെടുക്കുന്നതിന് മുൻപ് ഞാൻ അവരെ വിളിച്ച് ചോദിക്കണോ എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി ചോദിക്കുന്നു. സൈനിക ശക്തിയുമായി പൊരുത്തപ്പെടുന്ന ഒരു സാമ്പത്തിക ദൃഢനിശ്ചയത്തിനാണ് ഇപ്പോൾ മോദിയുടെ ഒരുക്കം. അദ്ദേഹത്തിന്റെ വാക്കുകളിലും അത് തന്നെ ദൃശ്യമാണ്. ഇന്ത്യ ഉൾപ്പെടെ എഴുപത് രാജ്യങ്ങളെ ബാധിക്കുന്ന പുതിയ വ്യാപാര നടപടികളാണ് വൈറ്റ് ഹൗസ് സ്വീകരിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച ഇരുപത്തിയഞ്ച് ശതമാനം ടാരിഫ് വർധനവ്. ഈ വർധനവിൽ ഇന്ത്യ ഭയപ്പെടുന്നില്ല എന്ന സന്ദേശമാണ് ഇപ്പോൾ മോദിയുടെ വാക്കുകളിൽ. ചില പ്രത്യേകതകളും ഇന്ത്യൻ മാർക്കറ്റുകളിൽ ദൃശ്യമാണ്. ഡൽഹിയിലെ മന്ത്രാലയങ്ങളിലും മുംബൈയിലെ മാർക്കറ്റ് ഫ്ലോറുകളിലും ഒന്നും ഈ ഇരുപത്തിയഞ്ച് ശതമാനം ടാരിഫിന്റെ പ്രതികരണങ്ങൾ ശക്തമായി ഇന്ന് കാണുന്നില്ല. പ്രതികാര നടപടികളെ നമ്മൾ ഭയക്കുന്നില്ല, പക്ഷെ ചർച്ചകൾക്ക് മുൻതൂക്കം കൊടുക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. വിശാലമായ യു എസ് ഇന്ത്യ പങ്കാളിത്തം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പരിവർത്തനങ്ങളെയും വെല്ലുവിളികളെയും ഒക്കെ അതിജീവിച്ചാണ് ഇന്ത്യ ഈ ഘട്ടത്തിലെത്തിയത്. വാഷിംഗ്ടണിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് വ്യാപാര പ്രതീക്ഷകളുടെ വികലമായ സ്വഭാവമാണ് എന്ന് ഇന്ത്യ വ്യക്തമാക്കി. മിക്ക യു എസ് ഇറക്കുമതികൾക്കും ഇന്ത്യ പൂജ്യം തീരുവ ചുമത്തണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇത് വ്യക്തമായും അസമമായ ഒരു ക്രമീകരണമാണ്. ഞങ്ങൾ അതിന് മുതിരില്ല എന്നതാണ് ഇന്ത്യയുടെ നയം. ഇരുപത്തിയഞ്ച് ശതമാനം ടാരിഫ് എന്നത് വലിയ വാർത്താ പ്രാധാന്യം നേടി. എന്നാൽ വലിയ മാക്രോ എക്കണോമിക് ചലനങ്ങൾക്കത് കാരണമായില്ല. ഇന്ത്യ പ്രതിവർഷം ഏകദേശം എൺപത്തിയേഴ് ബില്യൺ ഡോളർ മൂല്യമുള്ള സാധനങ്ങളാണ് യു എസിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. മൊത്തം ജി ഡി പിയുടെ രണ്ട് മുതൽ മൂന്ന് ശതമാനം വരെ മാത്രം. പരമ്പരാഗത കയറ്റുമതി മുഖ്യധാരകളായ തുണിത്തരങ്ങൾ, രത്നങ്ങൾ, ആഭരണങ്ങൾ, വാഹന ഘടകങ്ങൾ, സമുദ്രോൽപ്പന്നങ്ങൾ എന്നിവയുടെ കാര്യത്തിൽ ചിലപ്പോൾ ചില തിരിച്ചടികൾ നേരിട്ടേക്കാം. എന്നാൽ ഫാർമസ്യൂട്ടിക്കൽസ്, I T സേവനങ്ങൾ, ഉയർന്ന നിലവാരമുള്ള എഞ്ചിനീയറിംഗ് തുടങ്ങിയ പ്രധാന മേഖലകളിൽ ഇതിന്റെ പ്രതിഫലനങ്ങൾ കാര്യമായി ഉണ്ടാകില്ല എന്നതാണ് ഇന്ത്യയുടെ വിലയിരുത്തൽ. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ നിർജീവ സമ്പദ് വ്യവസ്ഥയെന്നാണ് ട്രംപ് പരിഹസിച്ചത്. ഇവിടെയാണ് ഇന്ത്യ ഇപ്പോൾ ശക്തമായി തിരിച്ചടിക്കുന്നതും. ഇന്ത്യ പോലുള്ള പ്രധാന ഇറക്കുമതി ലക്ഷ്യസ്ഥാനങ്ങൾക്ക് നേരെ ഉയർന്ന ടാരിഫുകൾ അമേരിക്ക പ്രഖ്യാപിക്കുക മാത്രമല്ല, അത് പ്രാബല്യത്തിൽ വരുത്തുകയും ചെയ്തു.
ഇത് അമേരിക്കൻ ഉപഭോക്താക്കൾക്ക് ആഭ്യന്തര വിലകൾ ഉയരാനുള്ള കാരണമാകും. പ്രത്യേകിച്ച് പകരം വയ്ക്കാൻ ഉടനടി സാധ്യമല്ലാത്തതോ ചെലവ് കുറഞ്ഞതോ ആയ പല മേഖലകളിലുമാണ് ഇന്ത്യയുടെ വ്യാപാര ഇടപെടലുകൾ. അമേരിക്കയ്ക്ക് തന്നെ തിരിച്ചടിയായേക്കുമെന്നാണ് ഇന്ത്യയുടെ കണക്കുകൂട്ടൽ. അമേരിക്കൻ ഊർജ്ജ ഉൽപ്പന്നങ്ങളുടെ വാങ്ങലുകൾ ഇന്ത്യ പ്രതിവർഷം കോടിക്കണക്കിന് ഡോളർ വർദ്ധിപ്പിക്കുമെന്നാണ് അമേരിക്ക പ്രതീക്ഷിച്ചത്. യു എസിൽ നിന്നുള്ള പ്രതിരോധ ഇറക്കുമതികൾ കൂടുതൽ വർദ്ധിപ്പിക്കാനും അമേരിക്ക സമ്മർദ്ദം ചെലുത്തിയിരുന്നു. എന്നാൽ അമേരിക്കയുടെ പുതിയ ടാരിഫ് പ്രഖ്യാപനത്തോടെ ഇന്ത്യ റഷ്യയുമായി കൂടുതൽ അടുക്കുകയാണ്. റഷ്യയിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ കുറവ് വരുത്തില്ല എന്ന നിലപാട് തന്നെയാണ് ഇപ്പോഴും ഇന്ത്യ പുലർത്തുന്നത്. ഇതിന്റെ പേരിൽ എന്തു പിഴ ചുമത്തിയാലും ഇന്ത്യക്ക് പ്രശ്നമില്ല എന്നതാണ് ഇന്ത്യയുടെ ഒരു നിലപാട്. ഇന്ത്യയുടെ കയറ്റുമതി മേഖല നിശ്ചലമായില്ല. പലരും European Union, ASEAN, Middle East വിപണികളിലേക്ക് തിരിയുന്നു. പ്രത്യേകിച്ച് എഞ്ചിനീയറിംഗ് സാധനങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട ഉൽപ്പാദനം തുടങ്ങിയ മേഖലകളിൽ. അടുത്ത കാലത്ത് ഇന്ത്യ ഒപ്പുവെച്ച ഇന്ത്യ യു കെ സ്വതന്ത്ര വ്യാപാര കരാർ പ്രതിവർഷം അഞ്ഞൂറ് ബില്യൺ രൂപയിലധികം വരുമാനം നേടുമെന്നും ഇന്ത്യ പ്രതീക്ഷിക്കുന്നു. ഇത് ഇന്ത്യയുടെ ജി ഡി പിയിലേക്ക് ഏകദേശം പോയിന്റ് സീറോ സിക്സ് പേഴ്സൻറ്റേജ് സംഭാവന നൽകുമെന്നും ഇന്ത്യയുടെ കണക്കുകൂട്ടൽ. വളർച്ചയ്ക്കുള്ള പുതുവഴികൾ കണ്ടെത്തി അമേരിക്കയ്ക്കെതിരെ ശക്തമായ സമ്മർദ്ദമൊരുക്കുകയാണ് ഇന്ത്യയുടെ തന്ത്രം. ശക്തമായ നിലപാട് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യ പുലർത്തുന്നത്. മറുവശത്ത് പുതിയ പ്രതിരോധ കരാറുകളിലേക്ക് ഇന്ത്യയും റഷ്യയും അടുക്കുന്ന കാഴ്ചകൾ. ഏറ്റവും അത്യാധുനികമായ അർമാദ ടാങ്ക് ഇന്ത്യക്ക് നൽകാമെന്ന് റഷ്യ പറയുന്നു. ടാങ്ക് മാത്രമല്ല, ഇതിന്റെ സാങ്കേതിക വിദ്യയടക്കം. ഇന്ത്യയുമായി സഹകരിച്ച് ഈ ടാങ്കിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് റഷ്യയുടെ വാഗ്ദാനം. അത്യാധുനിക main battle tank T fourteen Armata നൽകാമെന്ന് റഷ്യ ഇന്ത്യക്ക് മുന്നിൽ വലിയ വാഗ്ദാനം നടത്തിയിരിക്കുന്നത് ഇപ്പോൾ അമേരിക്കയെ വീണ്ടും ഞെട്ടിക്കുന്നു. ഇന്ത്യയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ വരുത്താമെന്നും അർമാദയുടെ നിർമ്മാതാക്കൾ ഇന്ത്യയെ അറിയിച്ചു കഴിഞ്ഞു. ഇന്ത്യയുമായി സഹകരിച്ച് അർമാദയുടെ ഇന്ത്യൻ പതിപ്പ് വികസിപ്പിക്കാനുള്ള നീക്കമാണ് റഷ്യ നടത്തുന്നത്. അടുത്ത തലമുറ മെയിൻ ബാറ്റിൽ ടാങ്ക് വികസിപ്പിക്കാനുള്ള ഇന്ത്യയുടെ നീക്കം അമേരിക്കയെ വീണ്ടും ചൊടിപ്പിക്കും. ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ നയത്തിന്റെ ഭാഗമായി ടാങ്കിന്റെ ഉൽപ്പാദനം ഇന്ത്യയിൽ വെച്ച് തന്നെ നടത്താമെന്നാണ് റഷ്യ പറയുന്നത്. മേക്ക് ഇൻ ഇന്ത്യ നയമനുസരിച്ച് പ്രതിരോധ മന്ത്രാലയവുമായി നിരവധി കരാറുകളാണ് ഇതിനകം റഷ്യ നേടിയിരിക്കുന്നത്. റഷ്യയുമായുള്ള പ്രതിരോധ ഇടപാടുകൾ തുടർന്നും ഇന്ത്യ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന സൂചന ഇതുവഴി അമേരിക്കയ്ക്ക് നൽകുന്നു. ട്രംപിന്റെ ടാരിഫ് ഭീഷണിക്ക് മുന്നിൽ ഇന്ത്യ വഴങ്ങില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയുടെ ശക്തമായ നിലപാടും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.